ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ലോക എന്ന സിനിമ 300 കോടി അടിച്ചിരിക്കുകയാണ്. 300 കോടി അടിക്കുന്ന ആദ്യത്തെ മലയാള സിനിമയാണ് ലോക എന്ന സിനിമ. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും കാത്തിരുന്നത്, എല്ലാവരും വെയിറ്റ് ചെയ്യായിരുന്നു എന്നാണ് 300 കോടി അടിക്കാന്നുള്ളത്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ കൃത്യമായിട്ട് ഞായറാഴ്ച തന്നെ 300 കോടി അടിച്ചിരിക്കുകയാണ്. ഇന്നലെ ഞായറാഴ്ചത്തോടു കൂടി 300 കോടി അടിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ KBO Kerala box office collection 119 കോടി അടിച്ചിരിക്കുകയാണ്. അപ്പോൾ 119 എന്നുള്ള ഏകദേശം 120 കോടിയായിട്ടുണ്ടായിരിക്കും. എന്നാലും 300 കോടിയൊന്നും നിൽക്കാൻ പോകണില്ല. ഇനി ഈ സിനിമ 23-ാം തീയതി വരെ ഉണ്ട്. 23-ാം തീയതിയാണ് OTT release. ഇന്ന് വെറും 6-ാം തീയതി 7-ാം തീയതി ആയിട്ടുള്ളൂ, 6-ാം തീയതി ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇനിയും ദിവസങ്ങൾ കിടക്കുകയാണ്, 10-18 ദിവസങ്ങൾ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും 300 എന്നുള്ളത് എങ്ങനെ പോയാലും ഒരു 325 കോടിയെങ്കിലും വേൾഡ് വൈഡ് അടിക്കാനുള്ള സാധ്യതയുണ്ട്. പ്ലസ് മറ്റുള്ളവർ ചെയ്യുന്ന പോലെ തന്നെ സാറ്റലൈറ്റിനെയും കൂടി കൂട്ടുകയാണെങ്കിൽ ഒരു 375 കോടി 350 കോടിക്ക് മുകളിൽ എന്തായാലും ഈ സിനിമ ലോക എന്ന സിനിമ കളക്ട് ചെയ്യും. അപ്പോൾ ഈ സിനിമ വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ വന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ സിനിമ 300 കോടി അടിക്കുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും എന്നെ കളിയാക്കിയിരുന്നു. എൻ്റെ ചാനൽ സ്ഥിരമായി കാണുന്നവരെല്ലാവരും എന്നെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൽ മോഹൻലാലിൻ്റെ ഫാൻസ്കാർ ഇഷ്ടം പോലെ സ്ഥിരമായിട്ട് കാണുന്നവർ അവരൊക്കെ എന്നെ കളിയാക്കിയായിരുന്നു. ഒരിക്കലും അടിക്കില്ല, 300 കോടി അടിച്ച് കഴിഞ്ഞാൽ നാട് വിട്ടു പോകുമെന്ന് പറഞ്ഞ ആളുകൾ വരെയുണ്ട്. അവരെ പേര് ഞാൻ എടുത്ത് പറയുന്നില്ല. അവരൊക്കെ ഇത് സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണ്. ഒരിക്കലും അടിക്കാൻ പറ്റില്ല 300 കോടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ നാട് വിട്ടൊന്നും പോകണ്ട, നിങ്ങളെങ്ങോട്ടും ഈ പേര് പറഞ്ഞിട്ട് നിങ്ങൾ എന്തായാലും പോകണ്ട, നാണക്കേട്, ദാസേട്ടനോട് തോറ്റു എന്ന് വിചാരിച്ചുകൊണ്ട് എവിടേക്കും പോകേണ്ട ആവശ്യമില്ല. എന്തായാലും 300 കോടി അടിച്ചിരിക്കുകയാണ്. അതിൽ ഏറ്റവും വലിയ സന്തോഷം ദുൽഖറിനേക്കാൾ സന്തോഷം നമുക്കൊക്കെയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു വാക്ക് പറഞ്ഞാൽ അതെന്തായാലും നടന്നിരിക്കും, പറഞ്ഞൊന്നും തെറ്റാറില്ല. ഞാൻ അതേപോലെ തന്നെ തുടരുമെന്ന സിനിമ മോഹൻലാൽ ഫാൻസുകാരോ അല്ലെങ്കിൽ ആരും പറഞ്ഞിരുന്നില്ല, അല്ലെങ്കിൽ ആരും പ്രൊമോട്ട് ചെയ്തിരുന്നില്ല. ആ സിനിമ ഞാൻ പറഞ്ഞിരുന്നു ഗംഭീര വിജയമാവുന്ന സിനിമയ്ക്ക് മുമ്പ്. ഞാൻ നുണ പറയുകയാണെങ്കിൽ നിങ്ങൾ ബാക്കിൽ പോയി നോക്കിയാൽ കാണാൻ സാധിക്കും സിനിമ വരാൻ മുമ്പ് ഞാൻ ചെയ്തുള്ള വീഡിയോ. അപ്പോൾ കൃത്യമായുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തൊരു പവർ എനിക്കുണ്ട്. എന്തായാലും സിനിമ വരുന്നതിന് മുമ്പ് തന്നെ പറയാനുള്ളൊരു കഴിവ് തോന്നുന്നു. സിനിമയെക്കുറിച്ച് മാത്രം ഉണ്ടാവും, ബാക്കിയുള്ള കാര്യങ്ങളല്ല, സിനിമയെക്കുറിച്ചുള്ള കാര്യങ്ങൾ. അതേപോലെ തന്നെ ബാൾട്ടി എന്ന സിനിമ ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല ആ സിനിമ. ആ സിനിമ ഇപ്പോൾ നല്ലൊരു സിനിമ എന്നൊക്കെ പറഞ്ഞിട്ട് പേരെടുത്ത് വന്നതായിരുന്നു. ആ സിനിമ പല സ്ഥലങ്ങളിലും ഒരു ഷോ പല സ്ഥലങ്ങളിലേക്ക് മാറിയിരിക്കുന്ന അവസ്ഥയാണ്. അതൊരു വലിയ വിഷമമാണ്. അത് കാന്താര എന്ന സിനിമയുടെ വിജയം തന്നെയാണ് അതിനൊക്കെ കാരണം. പക്ഷേ എല്ലാവരും പറഞ്ഞു കാന്താര എന്ന സിനിമ വന്നു കഴിഞ്ഞാൽ ലോകയ്ക്ക് ആളുണ്ടാവില്ലാന്ന്. പക്ഷേ ലോകയ്ക്ക് ഇപ്പോഴും ആളുണ്ട് മക്കളെ. മാത്രമല്ല മുമ്പ് പറഞ്ഞിരുന്നത് മിറാഷ് വന്നു കഴിഞ്ഞാൽ ലോകയുടെ കളക്ഷൻ പോവും, അതല്ലെങ്കിൽ ബൾട്ടി വന്നപ്പോൾ പറഞ്ഞു, കാന്താര വന്നപ്പോൾ പറഞ്ഞു, ഒന്നിനൊരു വിരോധമില്ല, നമ്മളെല്ലാ റെക്കോർഡും തകർത്തു. 300 കോടി അടിച്ചിരിക്കുകയാണ് ലോക.